നമസ്കാരം. ശബരിമലയിൽ കേരള ആഭ്യന്തര വകുപ്പ് വൻ പരാജയമായി മാറിയ സാഹചര്യത്തിൽ കേന്ദ്രസേനയെ വിളിക്കാനുള്ള സാധ്യത ഏറുന്നു. സന്നിധാനത്ത് പരിചയസമ്പന്നരായ പോലീസുകാർ ഇല്ല എന്നതാണ് ഇക്കുറി ശബരിമലയെ അനിഷ്ട സംഭവങ്ങൾക്കുള്ള പ്രധാന കാരണം. പരിചയമുള്ള ഉദ്യോഗസ്ഥരുണ്ട് എങ്കിൽ ക്യൂ നീങ്ങാത്ത അവസ്ഥ ഉണ്ടാകില്ല. പോലീസിന്റെ ശ്രദ്ധ മുഴുവൻ ഇപ്പോൾ നവകേരള സദസ്സിലാണ്. അതുകൊണ്ട് തന്നെ ശബരിമലയിൽ പ്രതിസന്ധികൾ തുടരുന്നു. പതിനെട്ടാം പടിയിൽ ഒരു മിനിറ്റിൽ എഴുപത്തിയഞ്ച് പേരെ കടത്തി വിടേണ്ടതാണ്. അത് കുറഞ്ഞാൽ താഴെ നിൽക്കുന്ന ആളുകൾക്ക് സമയത്ത് പടി കയറി പോകാൻ കഴിയാത്ത അവസ്ഥ വരും. രാത്രി പതിനൊന്നിന് ശേഷം ആളുകളെ സന്നിധാനത്തെ ഫ്ലൈ ഓവറിൽ കയറ്റി നിർത്തണം. അത് ചെയ്താലേ തിരക്ക് നിയന്ത്രിക്കാനാകും. ശബരിമലയിലേക്ക് വരുന്ന ആളുകളിൽ കുട്ടികളും വയോധികരും അടക്കം നടക്കാൻ വയ്യാത്തവരുമായ ആളുകളുമുണ്ട്. അപ്പോൾ സാഹചര്യം മനസ്സിലാക്കി ആളെ കയറ്റിവിടണം. വിദഗ്ധരായ ഉദ്യോഗസ്ഥർ പതിനെട്ടാം പടിയിൽ നിന്നാൽ മാത്രമേ തിരക്ക് നിയന്ത്രിക്കാനാവൂ. പതിനെട്ടാം പടിയിൽ നിൽക്കുന്ന ആളുകൾക്ക് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ വിശ്രമം നൽകി പുതിയ ആളുകളെ നിയോഗിക്കണം. വളരെ ശ്രമകരമായ ജോലി തന്നെയാണ് ആളുകളെ പടികളിലൂടെ മുകളിലേക്ക് കയറ്റുക എന്നത്. പിടിച്ചു കയറ്റുമ്പോൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ ആളുകൾക്ക് പരിക്ക് പറ്റും. ഇരുമുടിക്കൊട്ട് തലയിൽ വെച്ചുകൊണ്ടാണ് ആളുകൾ കയറുന്നത്. അപ്പോൾ ബുദ്ധിമുട്ടുണ്ടാക്കാം. കുത്തനെയുള്ള പടിക്കെട്ടാണ്. ശബരിമലയിലെ കുപ്പിക്കഴുത്ത് എന്ന് പറയുന്നത് പതിനെട്ടാം പടിക്കെട്ടുള്ള സ്ഥലമാണ്. സന്നിധാനത്തും കടത്തിവിടാൻ കഴിയുന്ന ആളുകൾക്ക് പരിധിയുണ്ട്. ഈ സാഹചര്യത്തിൽ കേന്ദ്രസേനയെ എത്തിക്കുക എന്നത് തന്നെയാണ് ഏറ്റവും ഉചിതമായ തീരുമാനം. എന്നാൽ കേന്ദ്രസേന എത്തിയാൽ അത് കേരള പോലീസിന് വലിയ രീതിയിൽ തന്നെ അപമാനമാകും. എന്നാൽ ശബരിമലയിലെ പ്രശ്നങ്ങളിൽ യാതൊരുവിധ പോംവഴി കാണാനും പിണറായി പോലീസിനെ കൊണ്ട് ആവില്ല എന്നതും പരമാർത്ഥമാണ്. ശബരിമലയിൽ പതിനെട്ടാം പടിക്ക് മേൽക്കൂര നിർമ്മിക്കുന്നതിനെയും എതിർക്കുകയാണ് കേരള പോലീസ് ഇപ്പോൾ ചെയ്യുന്നത്. കൽത്തൂണുകൾ തീർത്ഥാടകരെ പടി കയറ്റിവിടുന്ന പോലീസിന് ബുദ്ധിമുട്ടാകുന്നു എന്നാണ് സേനയുടെ നിലപാട്. ഇക്കാര്യം ദേവസ്വം ബോർഡിനെ അറിയിച്ചതായി പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവി പറഞ്ഞു. പതിനെട്ടാം പടി വഴി തീർത്ഥാടകരെ കയറ്റുന്നതിൽ പോലീസിന് വേഗത പോരാ എന്ന് ദേവസ്വം ബോർഡ് വിമർശനമുന്നയിച്ചു. ഈ സാഹചര്യത്തിലാണ് പുതിയ വിശദീകരണവുമായി പോലീസ് എത്തുന്നത്. അപൂർണമായി നിൽക്കുന്ന ഈ തൂണുകൾ തങ്ങൾക്ക് ബുദ്ധിമുട്ടാക്കുന്നുവെന്നാണ് പോലീസിന്റെ പരാതി. ശബരിമലയിൽ പതിനെട്ടാം പടിക്ക് മുകളിൽ ഹൈഡ്രോളിക് മേൽക്കൂര സ്ഥാപിക്കുന്ന സംഭവത്തിൽ സ്വമേധയാ കേസെടുത്ത് ഹൈക്കോടതി നടപടികൾ തുടങ്ങി. ഇതിനെതിരെ പരാതികൾ ലഭിച്ചതിനെ തുടർന്നാണ് കോടതിയുടെ നടപടി. വിഷയത്തിൽ ഡിവിഷൻ ബെഞ്ച് ദേവസ്വം ബോർഡിനോടും സർക്കാരിനോടും വിശദീകരണം തേടി. ഇതിനിടെയാണ് പോലീസും ഇതിനെ എതിർക്കുന്നത്. മഴയും കാറ്റുമുള്ള സമയത്ത് പടിപൂജ നടത്താൻ പ്രായോഗിക ബുദ്ധിമുട്ടുള്ളതിനാലാണ് പതിനെട്ടാം പടിക്ക് മുകളിൽ താൽക്കാലിക ഹൈഡ്രോളിക് മേൽക്കൂര സ്ഥാപിക്കുന്നത് എന്നായിരുന്നു തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നൽകുന്ന വിശദീകരണം. കനത്ത മഴയുള്ളപ്പോൾ തീർത്ഥാടകർക്ക് പടി കയറാൻ സാധിക്കാത്ത സാഹചര്യം ഒഴിവാക്കാനും കഴിയുമെന്നും ദേവസ്വം ബോർഡ് ഹൈക്കോടതിയെ അറിയിച്ചു.
സർക്കാരിന് ഈ വിഷയത്തിൽ ഉരുണ്ടുകളിയാണ് ഉണ്ടാവുന്നത്. വിശദീകരണത്തിന് സർക്കാർ സമയം തേടിയതിനെ തുടർന്ന് കേസ് പത്തൊമ്പതിലേക്ക് മാറ്റി. ഇതിനിടെയാണ് പോലീസും എതിർപ്പുമായി രംഗത്ത് വരുന്നത്. കൊത്തുപണികളോടെയുള്ള കൽത്തൂണുകൾക്ക് മുകളിൽ ഫോൾഡിംഗ് റൂഫ് അടക്കമുള്ളതായിരുന്നു പദ്ധതി. നിലവിൽ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടായ പടിപൂജ ടർപ്പാളിൻ കെട്ടിയാണ് നടത്തുന്നത്. പുതിയ മേൽക്കൂര വന്നാൽ പൂജകൾ സുഗമമായി നടത്താനാകും. ഇതോടൊപ്പം തന്നെ സ്വർണം പൂശിയ പതിനെട്ടാം പടിയുടെ സംരക്ഷണവും ഉറപ്പാക്കാം. തീർത്ഥാടകരെ പതിനെട്ടാം പടി കയറ്റാനായി പോലീസ് മുൻപിരുന്നത് ഇപ്പോൾ തൂണുകൾ സ്ഥാപിച്ച സ്ഥലത്താണ്. ഈ സ്ഥലത്തിരുന്നു കൊണ്ട് തീർത്ഥാടകരെ ഉയർത്തി മുകളിലേക്ക് കയറ്റിവിടുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇത് നടക്കുന്നില്ല. ഇത് കാരണം പടികയറ്റത്തിലെ വേഗത കുറഞ്ഞു. തൂണുകൾ വെച്ചതോടെ പോലീസിന് ബുദ്ധിമുട്ടായി എന്ന് എസ് പി വിശദീകരിച്ചു. മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിലാണ് ഒരു മിനിറ്റിൽ എഴുപത്തിയഞ്ച് പേരെയെങ്കിലും കയറ്റണമെന്ന് ദേവസ്വം ബോർഡ് ആവശ്യപ്പെട്ടത്. അതിന് കഴിയില്ല എന്ന് എ ഡി ജി പി വ്യക്തമാക്കുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് പോലീസിന് ബുദ്ധിമുട്ടായ കൽത്തൂണുകൾ മാറ്റണമെന്ന ആവശ്യം ഉന്നയിക്കുന്നത്. ഈ കൽത്തൂണുകൾക്കെതിരെ ഹൈക്കോടതിയിൽ കേസുമുണ്ട്. ഹൈദരാബാദ് ആസ്ഥാനമായുള്ള കമ്പനി വഴിപാടായാണ് ഇത് നിർമ്മിക്കുന്നത്. ഈ പതിനെട്ടാം പടി നിർമ്മാണത്തിനെതിരെ നേരത്തെ തന്നെ ഹൈന്ദവ സംഘടനകളും രംഗത്ത് വന്നിരുന്നു. പതിനെട്ടാം പടിക്ക് മുകളിലെ മേൽക്കൂരയുടെ നിർമ്മാണം പതിനെട്ടാം പടിയുടെ ദൂരക്കാഴ്ച മറയ്ക്കുന്നു എന്നായിരുന്നു പരാതി. പടിക്ക് ഇരുവശവും മുൻവശവും കണ്ടാൽ സിനിമയ്ക്ക് സെറ്റിട്ടിരിക്കുന്നതായി ഒറ്റ നോട്ടത്തിൽ തോന്നും. പതിനെട്ടാം പടിക്ക് ഇരുവശങ്ങളിലുമായി വലിയ ഉയരത്തിൽ കോട്ടമതിൽ പോലെയാണ് നിർമ്മാണം. ഇതോടെ തിരുമുറ്റത്ത് പടിയുടെ വശങ്ങളിൽ നിന്ന് താഴോട്ട് നോക്കിയാൽ പടിയുടെ ദൃശ്യവും പടിപൂജയും കാണാൻ കഴിയില്ല എന്നും വിമർശനമുയർന്നിരുന്നു. ആവശ്യം കഴിഞ്ഞാൽ പടിയുടെ മുകളിലെ ഗ്ലാസ് മേൽക്കൂര നീക്കാൻ കഴിയുന്ന രീതിയിലാണ് നിർമ്മാണം. കഴിഞ്ഞ ഫെബ്രുവരിയിൽ പണി തുടങ്ങിയെങ്കിലും തീർത്ഥാടനമായിട്ടും പൂർത്തിയാക്കാത്തതിനെ തുടർന്ന് നിർത്തിവെപ്പിച്ചിരിക്കുകയാണ്. ഇതിനിടെയാണ് പരാതിയുമായി പോലീസും എത്തുന്നത്. പടികയറ്റം സാവധാനത്തിലായതുകൊണ്ട് തന്നെ ക്യൂ നീളുകയും പതിനെട്ട് മണിക്കൂറോളം ദർശനത്തിനായി ഭക്തർ കാത്തു നിൽക്കേണ്ടി വരുന്നതും കാഴ്ചയാവുന്നു. നേരത്തെ പോലീസുകാർ പടിയുടെ ഒരു വശത്തു നിന്നും കുറച്ചു ഭാഗങ്ങളിൽ കയറി നിന്ന് അനായാസം ഭക്തരെ പടി കയറ്റി വിട്ടിരുന്നു. എന്നാൽ വലിയ കൽത്തൂണുകൾ വന്നതോടെ പോലീസുകാർക്ക് സൗകര്യമായി നിന്ന് പടിയിൽ ജോലി ചെയ്യാൻ സാധിക്കാത്ത സ്ഥിതിയാണ്. ഇത് പടികയറ്റ വേഗതയെ ബാധിക്കുന്നുമുണ്ട്. യാതൊരു ദീർഘവീക്ഷണവുമില്ലാതെയാണ് പതിനെട്ടാം പടിക്ക് മേൽക്കൂര എന്ന പേരിൽ പടിയുടെ ഇരുഭാഗങ്ങളിലുമായി നിരവധി തൂണുകൾ സ്ഥാപിച്ചിരിക്കുന്നത്.